ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.
Council for the School Certificate Examination സ്കൂളുകളുടെ ദേശീയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ കരസ്ഥമാക്കിയ കോതമംഗലം റോട്ടറി കരാട്ടെ ക്ലബിലെ അംഗങ്ങളെ ആദരിച്ചു. ആദരവ് സമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
Council for the Indian School Certificate Examination സ്കൂളുകളുടെ ദേശീയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിലെ മെഡൽ ജേതാക്കളെയാണ് ആദരിച്ചത്. ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ നടത്തിയ ദേശീയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ മെഡലുകൾ നേടിയ കോതമംഗലം മാർ അത്തനേഷ്യസ് ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികളും കോതമംഗലം റോട്ടറി കരാട്ടെ ക്ലബിലെ അംഗങ്ങളുമായ താരങ്ങളെ റോട്ടറി ഭവനിൽ നടന്ന അനുമോദന ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. സ്വീകരണ സമ്മേളനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
പ്രിയ പ്രിയപ്പെട്ട അധ്യാപകരെയും അവർക്ക് എല്ലാ നിലയിലുമുള്ള പിന്തുണയും കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെയുമെല്ലാം ഒരിക്കൽ കൂടി പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, ഇവിടെ മികച്ച നേട്ടം കൈവരിച്ചിട്ടുള്ള കുട്ടികളെ ഇനിയും ഒരുപാട് ഇതുപോലുള്ള അംഗീകാരങ്ങളും പ്രോത്സാഹനങ്ങളും ആദരവുകളും ഒക്കെ നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് ഈ അനുമോദന സമ്മേളനം നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Rotary karate club president advocate K A Jacob ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആൺകുട്ടികളുടെ പത്തൊൻപത് വയസ്സിന് താഴെ എൺപത്തിരണ്ട് കിലോ വിഭാഗത്തിൽ അച്യുത് മനീഷ്, പെൺകുട്ടികളുടെ പത്തൊൻപത് വയസ്സിന് താഴെ നാൽപ്പത് കിലോ വിഭാഗത്തിൽ സാറ സോബിൻ എന്നിവർ ജേതാക്കളായി സ്വർണം കരസ്ഥമാക്കി. ഇരുവരും മഹാരാഷ്ട്രയിൽ നടക്കുന്ന School Games Federation of India മത്സരത്തിൽ പങ്കെടുക്കുവാൻ അർഹത നേടി. പെൺകുട്ടികളുടെ അറുപത്തെട്ട് കിലോ വിഭാഗത്തിൽ സെയിൻ തമ്രൻ വെങ്കലവും പെൺകുട്ടികളുടെ പതിനാല് വയസ്സിന് താഴെ നാൽപ്പത് കിലോ വിഭാഗത്തിൽ മറിയം ഹന്ന എൽസൺ വെങ്കലവും നേടിയത് കോതമംഗലത്തിന് അഭിമാന നേട്ടമായി. സോഷിഹാൻ ജോയി പോളാണ് മുഖ്യ പരിശീലകൻ. സാങ്കേതിക സർവകലാശാല syndicate member professor doctor Vinod Kumar Jacob, rotary club treasurer Chetan Roy, Ernakulam ജില്ലാ കരാട്ടെ ദോ അസോസിയേഷൻ ഭരണസമിതി അംഗങ്ങളായ റെനി പോൾ, സോഫിയ എൽദോ, ജയ സതീഷ്, എറണാകുളം ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഭരണസമിതി അംഗം ജോയ് Paul, M A International School karate coach Ann Maria Shajan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ, ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എന്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എന്റെ ഓണത്തിനുള്ള ആൻസർ is right here.